കേരളത്തിലെ +1 പ്രവേശനത്തിന് ഏകജാലക സംവിധാനത്തിൽ ഓൺലൈൻ ആയി അപേക്ഷ മെയ് 25-ന് വൈകിട്ട് 5 വരെ സമർപ്പിക്കാം. അപേക്ഷയിലെ നിർണായക കൃത്യമാണ് ഓപ്ഷനുകൾ തീരുമാനിക്കുക എന്നത്. ഒരു സ്കൂളും ഐച്ഛിക വിഷയങ്ങളുടെ ഒരു കോമ്പിനേഷനും ചേർന്നതാണ് ഒരു ഓപ്ഷൻ. നിങ്ങൾ പരിഗണിക്കുന്ന ഓപ്ഷൻ അനുസരിച്ച് പ്രവേശനം കിട്ടാനുള്ള സാധ്യത അറിഞ്ഞിരിക്കുന്നത് ഉപകാരപ്രദമായിരിക്കും. പ്രവേശന സാധ്യതയെപ്പറ്റി ഏകദേശ രൂപം കിട്ടാനുള്ള വഴി കഴിഞ്ഞ വർഷം എത്ര റാങ്ക് വരെ പ്രവേശനം കിട്ടിയെന്ന് മനസ്സിലാക്കുന്നതാണ്. ഇതിനുള്ള സംവിധാനം hscap.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ഉണ്ട്. ഇതിനായി നിങ്ങൾ പ്രോസ്പെക്ടസിലെ 16-ാം ഖണ്ഡികയിൽ വിശദമാക്കിയ രീതിയിൽ നിങ്ങളുടെ WGPA കണക്കാക്കി വെക്കുക. അവസാന റാങ്ക് അറിയാനുള്ള സൈറ്റിലെ WGPA calculator ഉപയോഗിക്കുകയുമാകാം. അതിനുശേഷം മുഖ്യ സൈറ്റിലെ View last rank and WGPA എന്ന ക്ലിക്കിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നീണ്ട നാല് ബോക്സുകൾ കാണാം. ആദ്യത്തേതിൽ നിന്ന് നിങ്ങളുടെ ജില്ല തിരഞ്ഞെടുക്കുക. രണ്ടാം ബോക്സിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ കാറ്റഗറി അഥവാ ജനറൽ, പട്ടിക വിഭാഗം, മാനേജ്മെൻറ്റ് തുടങ്ങിയവ തിരഞ്ഞെടുക്കുക. ഇതേ രീതിയിൽ മൂന്ന് നാല് ബോക്സുകളിൽ നിന്ന് സ്കൂളും അതുപോലെ തന്നെ വിഷയ കോമ്പിനേഷനും അഥവാ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ അങ്ങനെ ബയോസയൻസ് എന്നിങ്ങനെ തിരഞ്ഞെടുക്കാം. തുടർന്ന് തൊട്ടടുത്തുള്ള വ്യൂ എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്താൽ ആ സ്കൂളിലെ ആ കോമ്പിനേഷനിൽ ആ കാറ്റഗറിയിൽ പ്രവേശനം കിട്ടിയവരിലെ അവസാന റാങ്ക്, WGPA എന്നിവ കാണാം. മൂന്ന്, ഇനി നിങ്ങൾക്ക് ആ ജില്ലയിലെ എല്ലാ സ്കൂളുകളിലെയും നിങ്ങളുടെ കാറ്റഗറിയിലെ അവസാന റാങ്കുകളും WGPA സംഖ്യകളും അറിയണമെങ്കിൽ സ്കൂൾ തിരഞ്ഞെടുക്കാതെ വ്യൂ ക്ലിക്ക് ചെയ്താൽ മതി. ജില്ല മാത്രം തിരഞ്ഞെടുത്ത് ക്ലിക്ക് ചെയ്താൽ ആ ജില്ലയിലെ എല്ലാ സ്കൂളുകളിലെയും എല്ലാ കാറ്റഗറിയിലെയും എല്ലാ കോമ്പിനേഷനുകളിലെയും വിവരങ്ങൾ കിട്ടും. 2023 രണ്ടാം അലോട്ട്മെൻറ്റിൽ സെലക്ഷൻ കിട്ടിയവരുടെ വിവരങ്ങളാണ് സൈറ്റിൽ വരിക. അതിനുശേഷം അല്പം കൂടി താണ റാങ്കുകാർക്കും പിന്നീട് പ്രവേശനം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അവസാന റാങ്കുകൾ ഇത്തവണ അതേപടി ആവർത്തിക്കണമെന്നില്ല. പ്രവേശന സാധ്യതയുടെ ഏകദേശ രൂപം ലഭിക്കുക എന്നത് മാത്രമാണ് ഇവിടെ ലക്ഷ്യമാക്കുന്നത്. ശ്രദ്ധയോടെ നിങ്ങളുടെ ഓപ്ഷനുകൾ തീരുമാനിക്കുക.